കുഞ്ഞു കുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം കേരള സ്റ്റേറ്റ് റൂട്ട്രോണിക്സിന്റെ അത്യാധുനിക സ്റ്റെം മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് പ്രോഗ്രാം വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് അവാർഡ് പ്രവേശനം നേടാം റൂട്ടോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ ഐ എച്ച് ഡി ഓഥറൈസ് സ്വാഗതം ഈ ഗവണ്മെന്റ് എന്തോ ഒരു ബെല്ലും ബ്രേക്കും ഒന്നുമില്ലാതെ തലതിരിഞ്ഞ നയായിട്ടാണ് പോകുന്നു ആശാവർക്കർമാരുടെ കാര്യം ഉമ്മചാണ്ടി ഗവണ്മെന്റിൻ്റെ കാലത്തായിരുന്നു എങ്കിൽ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ പാരിതോഷികം എന്ന് പറയുന്നത് അവർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ് ആശാവർക്കർമാർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ് അവരെടുക്കുന്ന ജോലി അവർ ചെയ്യുന്ന സേവനം വോളണ്ടറി ആയിട്ട് അവർ ഒരു സമയക്രമവും അത് ശടിക്കാതെ അവരുടെ സ്വന്തം കാര്യം നോക്കാതെ അവരുടെ കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും കാര്യം നോക്കാതെ അങ്ങനെ നടക്കുന്ന ആശമാർക്ക് ആ പദവി കൊടുക്കുകയും റെസ്പെക്റ്റ് കൊടുക്കുകയും ചെയ്ത ആ കാലം അതായത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സമീപനം തന്നെ അതിൽ വളരെ സുവിധിതമായിരുന്നു അങ്ങനെ റെസ്പെക്റ്റ് ചെയ്ത ആശാ വർക്കർമാർക്ക് ഇന്ന് ഇവരെ കൊടുത്തത് അവരെ പാട്ട പിരിവാര എന്നിട്ട് ആരോഗ്യമന്ത്രി ഇന്ത്യയിലുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലുള്ള കാര്യങ്ങൾ അവിടെ പറഞ്ഞ് അതിനാരവും കയ്യടിയും ഒക്കെ ആയിട്ട് അസംബ്ലി അങ്ങനെ ആഘോഷിക്കുകയാണ് ഈ പാവപ്പെട്ട ആശാവർക്കർമാരെ കാര്യത്തിലാണിത് എന്ന് അറിയാതെ അതിനെപ്പറ്റി ഒരു ഒരു മൈൻഡും ഇല്ലാതെ അപ്പം ഇത് വാസ്തവത്തിൽ എന്നിട്ട് പറയാം കർണാടകയിൽ എന്താണ് കർണാടകയിൽ എന്താണെന്നത് ചചിത്രം ആ പ്രതിപക്ഷ നേതാവ് പൊക്കി കാണിച്ചു കാരണം എന്താ അവിടെ പാർക്ക് പോയി അനൗൺസ് ചെയ്ത അവർ വളരെ സന്തോഷത്തോടു കൂടി കൈയടിക്കുന്ന ചിത്രമാണ് ആ പാ പത്രത്തിന് അപ്പം ഈ സമീപനം ഒരു തലതിരിഞ്ഞ സമീപനം തന്നെയാണ് ഒരു സംശയവും ഇല്ല ഇന്നലെ നമ്മൾ കണ്ടു മയക്കുമരുത്തിനെതിരായിട്ടുള്ള അതുപോലെ തന്നെ ഇവിടെയുള്ള ചർച്ച നടക്കും ഒരു നല്ല ഡിബേറ്റ് നടക്കണം അതാണ് ഭരണകക്ഷി ചടിച്ചത് നല്ല ഡിബേറ്റ് ആണ് അദ്ദേഹത്തെ സിംബോസിയം ഭരിക്കുന്നവൽ നിന്ന് കിട്ടേണ്ടത് നടപടിയാണ് ആ നടപടി കിട്ടാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് പരിതപിക്കുമ്പോൾ ഒരു നല്ല ചർച്ച നടക്കണം നല്ല ചർച്ച നടക്കണം അവിടെ എസ്കോട്ടിലാണ് പരീക്ഷ എഴുതാൻ പോയത് ഈ ചെയ്ത പയ്യന്മാർ നഞ്ചക്കുപയോഗിച്ച് നഞ്ചക്കെന്നല്ല ഞാൻ ആദ്യം ഉപയോഗിച്ച് കൊന്ന ആളുകൾക്ക് എസ്കോട്ട് കരയുന്ന പിതാവിന് അത് അത് അദ്ദേഹത്തിനടുത്ത സമീപനം നമ്മൾ കണ്ടു കരയുന്ന പിതാവ് കരഞ്ഞോട്ടെ മറ്റവർക്ക് എസ്കോട്ട് ഇതെന്തൊരു സമീപനമാണ് ഈ സമീപനത്തിന് എതിരായി ഇത് ഈ കേരളം ഉണരേണ്ട ഒരു സമയമായി ഞങ്ങളത് ഉറക്കെ പറഞ്ഞപ്പോൾ പറയാൻ സമയത്തുള്ളൂ നിയമസഭയിൽ അസഹിഷ്ണുത കാണിക്കാം ഇന്ന് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചിപ്പോൾ ബഹുമാനപ്പെട്ട സ്പീക്കറിൽ നിന്നുണ്ടായത് ആണ് ഇത് വളരെ നിർഭാഗ്യകരമാണ് വളരെ നിർഭാഗ്യകരമായ ഈ സമീപനം എന്ന് പറയുന്നത് തുടർന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ വോയിസാണ് ഇവിടെ ആരോ സമരം നടത്തൽ ആശാവർക്കന്മാരുടെ സമരം എങ്ങനെ വന്നു എവിടെ നിന്ന് വന്നു ആര് നടത്തുന്നു എന്നല്ല പക്ഷെ പാട്ട ഒരു വലിയ ഏ കീടങ്ങള് ഇതൊക്കെ പറയാവോ അത് അവർക്ക് ലഭിക്കാവുന്നതിന് വെച്ച് ഏറ്റവും നല്ല പദവിയാണെന്ന് എൻ്റെ അഭിപ്രായം കാരണം പാട്ടപ്പെരുവാരെന്ന് അവർ പറയുമ്പോൾ അതൊരു ഉയർന്ന പദവിയായി മാറുകയാണ് കാരണം അവർ ഒന്നും ഇല്ലാത്തവരാണ് എന്നിട്ടും അവർ ചെയ്യുന്ന സേവനം നമ്മൾ കാണുന്നുണ്ട് റിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ കൂടുതൽ കളക്ഷനിൽ വെഡിംഗ് സെക്ഷൻ ഡയമണ്ട് സെക്ഷൻ ലൈറ്റ് വെയിറ്റ് ഏരിയ സിൽവർ ആൻഡ് വാച്ചസ് സെക്ഷൻ ലൈറ്റ് വെയിറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ ഏറ്റവും കുറഞ്ഞ പണിക്കൊലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ വൺ ജ്വല്ലറി മജസ്റ്റിക് ജ്വല്ലേസ് താഴെപ്പാലം തിരൂ